ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ പോവുകയാണ്, സംശയം വേണ്ട. നരേന്ദ്രമോദി അധികാരത്തിൽ വരില്ല എന്ന് പറയാൻ ഇപ്പൊ തൽക്കാലം ഒരു രാഷ്ട്രീയക്കാരനും തയ്യാറാകുന്നില്ല എന്നതാണ് അത്ഭുതകരമായ കാര്യം. പിന്നെ ആകെ ഉള്ളത് നമ്മുടെ പ്രിയങ്കരനായ AK Antony. അദ്ദേഹം ജീവിതത്തിൽ പറഞ്ഞ ഒരു കാര്യവും നടന്നിട്ടില്ലാത്ത സത്യം നമുക്കറിയാം. അദ്ദേഹം മാത്രം പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി ജി, രാഹുൽ ഗാന്ധി ജി അധികാരത്തിൽ വരുമെന്ന്. വേറൊരു മാന്യൻ പറയുന്നുണ്ട്, അദ്ദേഹം പാട്ടും പാടി നടക്കുകയാണ്. വയസ്സ് 75 ആയിട്ടും ഒരു 10 വയസ്സുകാരന്റെ നിലയിൽ പാട്ടും പാടിക്കൊണ്ട് തൊടുപുഴയ്ക്ക് അപമാനമായി ഒരു മാന്യൻ നടപ്പുണ്ട്. ഈ രണ്ടു പേരല്ലാതെ വേറെ ആരും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കസേരയിൽ എത്തും എന്ന് പറഞ്ഞ് ഞാൻ കേട്ടില്ല. രാഹുൽ ഗാന്ധിക്കറിയാം രാഹുൽ ഗാന്ധി വരില്ല എന്ന്. രാഹുൽ ഗാന്ധിക്ക് ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് അദ്ദേഹം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 44 സീറ്റുമായി പ്രതിപക്ഷ നേതാവ് എന്ന ഔദ്യോഗിക സ്ഥാനം കിട്ടാതെ റോഡിലൂടെ കൊച്ചു പിള്ളേരെ പോലെ ഓടിക്കളിക്കുന്ന, കണ്ണിറുക്കി കാണിക്കുന്ന, വല്ലപ്പോഴും മോഡിയെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ഒരു നരുന്തി പയ്യൻ ആണ് ഈ രാഹുൽ ഗാന്ധി എന്ന ബോധമുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇവിടെ വന്നിട്ടോ ഉത്തരേന്ത്യയിലെ തമാശകളെ പോലെ ഇവിടെയും ആരുടെയെങ്കിലും ചെരുപ്പ് വഴി കിടക്കുന്നെങ്കിൽ ഓടിച്ചെന്ന് ആ ചെരുപ്പെടുക്കും, ഇത് ആരുടെയാണെന്ന് ചോദിക്കും. അത് നമ്മുടെ കൊച്ചു പിള്ളേരെ പോലെ ഓടിക്കളിക്കുന്ന, കണ്ണിറുക്കി കാണിക്കുന്ന, വല്ലപ്പോഴും മോഡിയെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ഒരു നരുന്തി പയ്യൻ ആണ് ഈ രാഹുൽ ഗാന്ധി എന്ന ബോധമുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇവിടെ വന്നിട്ടോ ഉത്തരേന്ത്യയിലെ തമാശകളെ പോലെ ഇവിടെയും ആരുടെയെങ്കിലും ചെരുപ്പ് വഴി കിടക്കുന്നെങ്കിൽ ഓടിച്ചെന്ന് ആ ചെരുപ്പെടുക്കും, ഇത് ആരുടെയാണെന്ന് ചോദിക്കും. അത് ധർമ്മക്കാരുടെയാണെന്ന് കാണുമ്പോൾ വഴിയിൽ ആരും കാണാതെ ഇട്ടേച്ചു പോകും. അപ്പോ ചെരുപ്പെടുത്ത് കൊടുക്കുന്നവർ നാണം വേണ്ടേ? രാഹുൽ ഗാന്ധിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് അദ്ദേഹം പോകുന്നേ ഇല്ല, ഇവിടെ കിടപ്പാ. കേരളത്തിൽ അദ്ദേഹം കിടക്കുന്നതിന് കാരണം നമുക്കറിയാം, ഉത്തരേന്ത്യയിലേക്ക് അദ്ദേഹത്തെ ശ്രമിക്കാൻ ആളില്ല.
അവിടെ സുരക്ഷിതമായ ഒരു സീറ്റ് പോലും അദ്ദേഹത്തിന്റെ കൈവശം ഇല്ലാത്തത് കൊണ്ടാണ് ജീവനും കൊണ്ട് അദ്ദേഹം ഓടി വയനാട്ടിൽ വന്ന് കയറിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ വയനാട്ടിൽ അദ്ദേഹം വരില്ലായിരുന്നു. വയനാട്ടിൽ വന്നിട്ടോ ഇപ്പൊ കുഴപ്പത്തിലാണ്. BDJSന്റെ സംസ്ഥാന പ്രസിഡന്റ് വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവിടെ വോട്ട് പിടിച്ചിറങ്ങിയപ്പോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോഴിക്കോട്ട് എത്തിക്കഴിഞ്ഞപ്പോ, അതിനുശേഷം ഉണ്ടായിരിക്കുന്ന വോട്ടിന്റെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോ രാഹുൽ ഗാന്ധിയുടെ ചങ്ക് പിടച്ചോണ്ടിരിക്കുകയപ്പോ നിലയല്ല. ഇവിടെയും അപകടത്തിലാകുമോ എന്നാണ് അദ്ദേഹത്തിന്റെ ഭയം. ഇനി അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിയുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് സോണിയാഗാന്ധിയാണ്. ആ നല്ല അമ്മ ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്നു. അവർക്ക് അസുഖമായി, ആ നിലയ്ക്ക് അവർക്ക് വരാൻ കഴിയില്ല. അപ്പൊ പിന്നെ പ്രിയങ്കയെ കൊണ്ടുവരാം എന്നുള്ളതാണ്. പ്രിയങ്ക വന്നാൽ സൗന്ദര്യം കാണാൻ ആളുകൾ ഓടിക്കൂടുമെന്നാണ് പറയുന്നത്. പക്ഷേ വയനാട്ടിലുള്ള പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതമാണ്, സൗന്ദര്യമല്ല അവരുടെ പ്രശ്നം. ഇപ്പോഴും ലോകത്ത് നവജാത ശിശുക്കൾ മരണപ്പെടുന്നതിന് പേഴ്സന്റേജ് എടുത്ത് നോക്കിയാൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ കടയായി കിടക്കുകയാണ് വയനാട് ജില്ല. നവജാത ശിശുക്കൾ വഴി മരണപ്പെടുകയാണ്, അതോടൊപ്പം സ്ത്രീകൾ മരണപ്പെടുകയാണ്. ആ നിലയ്ക്ക് അങ്ങനെയുള്ള വയനാട്ടിലേക്ക് ആര് വന്നാലും വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചോദിക്കേണ്ടത്, നമ്മുടെ ഇടുക്കി ജില്ല, ഇത് ഇടുക്കിയല്ലേ? ഈ ഇടുക്കി ജില്ലയിൽ എത്ര കർഷകരാണ് ആത്മഹത്യ ചെയ്തത്? ഇപ്പോഴും ആത്മഹത്യ നടക്കുകയല്ലേ? ആരാണ് ഉത്തരവാദി? ആ 70 കൊല്ലത്തിൽ 60 വർഷക്കാലം india രാജ്യം ഭരിച്ചു മുടിച്ചവർ, അവരോടൊപ്പം കേരളം ഭരിച്ചത് ആരാണ്? കേരളം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചില്ലേ? ഭരിച്ച് ഭരിച്ച് പരുവാക്കിയിട്ട് ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഔദാര്യങ്ങൾ കൊണ്ടാണ് ശവക്കൂനകൾ ഇടുക്കി പോലും ഉണ്ടാവാതിരിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. എന്താണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ, നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇത് റബ്ബർ മേഖലയല്ലേ? ഈ റബ്ബർ മേഖല മാത്രമെടുത്ത് നമുക്ക് ചർച്ച ചെയ്യാം. റബ്ബർ